ഹേ ഗൈസ്, അപ്പോൾ ദേ ഇന്ന് സൺഡേ ആണ്. സൺഡേ എന്നതേ പോലെ ഈ ആഴ്ച എനിക്ക് ജോലിയുണ്ട് കേട്ടോ. കഴിഞ്ഞ സൺഡേ ഞാൻ ഓഫായിരുന്നു. കാര്യം ഇപ്പം വീട്ടിൽ പോകുന്ന ദിവസം സൺഡേ ഓഫ് നോക്കിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഈ സൺഡേ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ സൺഡേ ഓഫ് എടുത്തില്ല. ഇനിയിപ്പോൾ നെക്സ്റ്റ് സൺഡേ ആക്കി ഞങ്ങൾ വീട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ രാവിലത്തെ സാമ്പാറൊക്കെ ചൂടാക്കുവാണ്. പിന്നെ പാലും ചായയൊക്കെ ദേ ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ആർക്കും പോകണ്ടല്ലോ, അതുകൊണ്ട് ആരും എഴുന്നേറ്റിട്ടില്ല. ഞാൻ എഴുന്നേറ്റിട്ടുള്ളൂ രാവിലെ. അപ്പോൾ ഇന്ന് പുട്ടും ഗ്രീൻ പീസും ഉണ്ടാക്കാന്നായിട്ട് വിചാരിച്ചേക്കണത്. അപ്പോൾ ഗ്രീൻ പീസ് അമ്മച്ചി ഇന്നലെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പുട്ടാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ചായ പാലും ഒക്കെ എല്ലാം റെഡിയാവുന്നുണ്ട് കേട്ടോ. എപ്പോഴും അങ്ങനെയാണ്, ജോലിയുള്ള സമയങ്ങളിൽ ഞാൻ റെഡിയാവുന്ന ടൈം നോക്കിയിട്ട് തെച്ചിട്ട് എന്തെങ്കിലും എഴുന്നേറ്റ് വരും. അപ്പോൾ ഇന്നും അങ്ങനെ തന്നെ വരുന്ന എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ രാവിലത്തെ കാര്യങ്ങളൊക്കെ സ്പീഡ് അങ്ങ് ആക്കി തീർക്കുവാണ് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ അത് കഴുകി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോ എടുത്തിട്ട് തന്നെ ഒരു രണ്ടാഴ്ച മേലെ ആയിട്ടോ. സത്യം പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സ്പേസ് ഇല്ല ഫോണിൽ. കാര്യം ഷോർട്സ് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതെടുത്ത് വെക്കുമ്പോൾ തന്നെ എൻ്റെ ഫോൺ ഏകദേശം സെറ്റായിട്ട് നിറഞ്ഞു നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ലോങ് വീഡിയോ എടുക്കാനായിട്ട് ഇതൊക്കെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് തീർത്താൽ മാത്രമാണ് പിന്നെ എനിക്ക് ലോങ് വീഡിയോ എടുക്കാൻ സ്പേസ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വൈകാണ്ട് ഞാൻ ഉടൻ തന്നെ ഒരാഴ്ചക്കുള്ളിൽ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ പുട്ടൊക്കെ ഏകദേശം ഉണ്ടാക്കി തുടങ്ങിയപ്പോഴേക്കും അമ്മച്ചി വന്നിട്ടുണ്ട്. ഉണ്ടാക്കി തുടങ്ങിയില്ല, ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെള്ളമൊക്കെ വെച്ചപ്പോഴേക്കും അമ്മച്ചി എഴുന്നേറ്റ് വന്നു. പിന്നെ തേങ്ങ ചുരണ്ടാൻ വേണ്ടി അമ്മച്ചി അപ്പുറേ പോയി കേട്ടോ. പുട്ടിനോട് എനിക്ക് കടലയ്ക്ക് ശേഷം പിന്നെ ഇഷ്ടം ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. പപ്പടവും പഴത്തിനേക്കാളൊക്കെ ഇഷ്ടം ഗ്രീൻ പീസ് കറിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഗ്രീൻ പീസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, ഇന്നലെ വാങ്ങിച്ചാണേ. അങ്ങനെ ഇത് പുട്ടായിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ പിള്ളേരിന്ന് പഴമില്ലാത്തതുകൊണ്ട് പുട്ട് കഴിക്കുമെന്ന് അറിയത്തില്ല. പിന്നെ അമ്മച്ചി ആളെ കൊടുക്കണം ഇന്ന്. ഇപ്പം ഞാൻ നേരത്തെ പോകണമല്ലോ, അതുകൊണ്ട് രണ്ടു പേർക്കും അമ്മച്ചി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ ആ ഒരു റൊട്ടീൻ ഇങ്ങനെ കറക്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി നേരത്തെ ഉറക്കും, പകൽ നേരത്തെ എഴുന്നേൽക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ നേരത്തെ ഉറങ്ങിയതാണ്, പക്ഷേ ഇതുവരെ തെച്ചിട്ട് എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ അടുക്കളത്തെ പണികളൊക്കെ ഏകദേശം ഒതുക്കിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് റെഡിയാകാൻ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് പതുക്കെ, ഫുഡ് മീൻസ് നമ്മുടെ ചോറ് പതുക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ, ആർക്കും പോകണ്ടാത്തതുകൊണ്ടിട്ട്. അങ്ങനത്തെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് എടുത്തിട്ടുണ്ട്, അത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ, വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.